Hello friends, K L nineteen Sreethu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എൻ്റെ കൂടുതൽ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഞാൻ ഓൾറെഡി ഇതിനു മുന്നും വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഒന്ന് രണ്ട് വീഡിയോസ് ആണെന്ന് തോന്നുന്നു. ലുണ ടോക്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിനെ പറ്റിയാണ്. മറ്റൊന്നുമല്ല ഗൈസ്, കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടല്ലോ, അതാണ് അതിൽ ഒരാളാണ് ശരിക്കും പറഞ്ഞ ഈ കുട്ടി എന്ന് പറയുന്നത്. ശരിക്കും പേര് ലുണ ടോക്സ് എന്നല്ല, ചാനലിന്റെ പേരാണ്. ആ ലുണയിൽ എല്ല് മാറ്റിയിട്ട് എന്നിട്ട കറക്റ്റ് പേരാവും നുണ ടോക്സ് എന്ന് പറഞ്ഞിട്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ ചേരുന്നത്. ഈ കുട്ടിയുടെ വീഡിയോസ് കാണാൻ തന്നെ ഒത്തിരി പേരുണ്ട് ഗൈസ്. അതിൽ ഒരു ശതമാനമെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഞാൻ അധികം വൈകിപ്പിക്കുന്നില്ല, നമുക്ക് ആ കുട്ടിയുടെ വീഡിയോ ക്ലിപ്പ് കണ്ടു തന്നെ തുടങ്ങാം.
വെച്ച് കളയാൻ പറ്റുമോ ഇത്?
എല്ലാവർക്കും ഉള്ള തെറ്റിദ്ധാരണയാണ് എക്സ്റ്റൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ദിവസവും കുളിക്കാൻ പാടില്ല. അത് രേണുസുധി എടുത്തും പറയുന്നുണ്ട്, എന്നും കുളിക്കാൻ പാടില്ല എന്നുള്ളത്.
അതെ, പാടില്ല. ഇതാ ഞാൻ പറഞ്ഞത്, ഈ എക്സ്റ്റൻഷനിൽ നമുക്ക് ഡെയിലി ഹെയർ വാഷ് ചെയ്യാം, അതിന് വേണ്ടിയിട്ടുള്ള എക്സ്റ്റൻഷൻ അത്.
ഹലോ ഗൈസ്, നമ്മുടെ രേണു സുധീന്റെ വേപ്പും പൊടി വീണ്ടും വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. റൂമ ഹെയർ കെയറിലെ ചേച്ചി ഒരു മെയിൻ സ്ട്രീം വൺ എന്ന് പറയുന്ന ആ ഒരു ഇന്റർവ്യൂവിന്റെ ചാനലിന്റെ അകത്ത് വ്യക്തമായ തെളിവുകൾ സഹിതം ഒരു ഇന്റർവ്യൂ കൊണ്ട് വന്നിട്ടുണ്ട്. വേറെ ആളുടെ ഹെയർ എക്സ്റ്റൻഷൻ വീഡിയോ സഹിതം കാണിക്കുന്നുണ്ട്. അതിൽ എല്ലാം വെച്ച് കാണിച്ചുകൊണ്ടാണ് ആ ഒരു ഇന്റർവ്യൂ അവരെടുത്തേക്കുന്നത്. അതിനകത്ത് തന്നെ രേണു സുധി ബിഗ് ബോസിനകത്ത് പോയതിനു ശേഷം മുടി വെച്ചത് ആഴ്ചയിൽ ഒരിക്കലേ കഴുകാൻ പാടുള്ളൂ, എന്റെ തലയിൽ പേൻ നിറഞ്ഞു എന്ന് പറഞ്ഞ അനുമോൾ ഒരു സീൻ ഉണ്ടാക്കിയതിനു ശേഷം എന്നെ പുറത്തു വിടുക ബിഗ് ബോസ്, എനിക്ക് പുറത്തു പോയതിനു ശേഷം ഇതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും എടുക്കണം, എനിക്ക് അതൊന്നും എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് കരയുന്ന മറ്റൊരു വീഡിയോനെ കുറിച്ചൊക്കെ ചോദിക്കുകയും അപ്പൊ അതിനെ കുറിച്ചിട്ട് റൂമ പറയുന്ന ചില മറുപടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ രേണുസുധി ബിഗ് ബോസിനകത്ത് പറഞ്ഞ പല കാര്യങ്ങളും ഹെയറുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും നുണയാണ് എന്ന് തെളിഞ്ഞു വരികയാണ്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് രേണു സുധി ബിഗ് ബോസിന് ഇറങ്ങിയതിനു ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പൊ ഇന്റർവ്യൂസും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടി തുടങ്ങി. ഞാൻ കരുതി ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷമായിരിക്കാം ഇങ്ങനെ ഇന്റർവ്യൂസിലേക്കൊക്കെ പോകുന്നതാണ്. പക്ഷെ പുള്ളിക്കാരിക്ക് പൂർവാധിക ശക്തിയോട് കൂടി പുള്ളിക്കാരി വീണ്ടും ഇന്റർവ്യൂസിലോട്ടൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. ഇന്റർവ്യൂ
ഉം രേണുസുധി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഇന്റർവ്യൂസ് കൊടുക്കുന്നുണ്ട്. ചായ കുടിക്കാൻ പോലും ടൈം കിട്ടുന്നില്ല കേസ്. നിങ്ങൾ ആ ഒരു അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഇന്റർവ്യൂസ് എടുക്കുന്ന എല്ലാം നമ്മുടെ ലുണ ടോക്സ് ആണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഈ പറഞ്ഞ പഴയ ഇന്റർവ്യൂസ് കാര്യങ്ങളെല്ലാം ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. അത് രേണു ചേച്ചി ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഉള്ള ഇന്റർവ്യൂസ് ആണ്. ആ ഒരു ഇന്റർവ്യൂസ് കാണുമ്പോൾ സാമാന്യ ബോധം ഒരല്പമെങ്കിലും വിവരമുള്ള ഒരാൾക്ക് അറിയാൻ സാധിക്കും ഈ ഒരു വീഡിയോ ഇപ്പോൾ ഉള്ളതാണോ അത് നേരത്തെ ഉള്ളതാണോ. കാരണം പല കാര്യങ്ങളും കണക്റ്റഡ് ആണ്. കൂടെ നമുക്ക് അറിയാൻ സാധിക്കും അവർ പറയുന്ന ഇന്റർവ്യൂസ് കാര്യങ്ങൾ. ആ ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അധികം എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഒരൊറ്റ ഇന്റർവ്യൂ അത് അതിൻ്റെ ഒരു ഒരു പത്ത് സെക്കൻഡ് കാണുമ്പോഴേ നമുക്ക് അറിയാൻ സാധിക്കും അത് എഡിറ്റിംഗ് ആണ്, ഓൾഡ് വീഡിയോസ് ആണ് എന്ന്. ഒരു വീഡിയോ കണ്ട് അത് എന്താണ് എന്ന് പോലും മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധിയില്ലാത്ത നിങ്ങൾ ഇങ്ങനെ വന്നത് വീഡിയോ ചെയ്യുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. പിന്നെ ഇനി ഈ കുട്ടി കുറേ എന്താണ് ഉപദേശങ്ങളാണ് കേട്ടോ. രേണു ചേച്ചി കുറേ ഉപദേശങ്ങൾ, രേണു ചേച്ചി കുറേ ഉപദേശമാകുമ്പോൾ ആ ഉപദേശം രേണു ചേച്ചിനെ സ്നേഹിക്കുന്ന ഞാനും നിങ്ങളൊക്കെ കേട്ടിരിക്കേണ്ട കേസ്. എന്തായാലും ആ ഒരു ഉപദേശം ഞാൻ നമുക്കൊന്ന് കേൾക്കാം. അതിന് മുമ്പ് ഈ കുട്ടി പറയുന്നത് പിന്നെ ഈ ഹെയർ എക്സ്റ്റൻഷൻ്റെ കാര്യം, അത് ഓൾറെഡി ഈ പറഞ്ഞ എന്താണ് കുറേ ഇങ്ങനെ പറഞ്ഞ് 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 സംസാരിച്ച് സംസാരിച്ച് അത് വിട്ട കേസാണ്. പക്ഷെ അത് വീണ്ടും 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 പൊക്കി എടുത്തോണ്ട് വരുവാണ്. ഈ പശു മറ്റേ പശു ആണോ ആണെന്ന് തോന്നുന്നു, വായിലിട്ട് പുല്ലൊക്കെ ഇറങ്ങിയ ശേഷം അതിനെ ഇങ്ങനെ ഇട്ട് ചവച്ച് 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 ചവച്ചിരിക്കുന്ന കണക്ക് ഇതുപോലെ ഇങ്ങനെ. ഇവള് മാത്രമല്ല കേട്ടോ, നമ്മുടെ അതുൽ ബ്ലോഗ്സ്, പിന്നെ അനീഷ്, അങ്ങനെ കുറേ പേരുണ്ട് കേസ്, കുറേ പേരുണ്ട്, എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ അതുലിന് വേണ്ടിയിട്ടാണ് ചെയ്യണം എന്ന് വിചാരിച്ചത്. പക്ഷെ അവനെക്കാട്ടിലും ബ്ലണ്ടറാണ് ഇവൾ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തായാലും പബ്ലിക്കലി വന്നിട്ട് ഇങ്ങനെ ഒരു പെൺകുട്ടീനെ പറയുമ്പോൾ നമ്മൾ പറയുന്നതും ഏൽക്കാനുള്ള ആ ഒരു മനക്കരുത്തൊക്കെ ഇവർക്ക് ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഈ കുട്ടിയുടെ ബാക്കി ഉപദേശങ്ങൾ കേൾക്കട്ടെ കേസ്, കേട്ട് നോക്കാം.
തന്നെ നമുക്ക് രേണു സുധി ബിഗ് ബോസിന് ഇറങ്ങിയതിനു ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പൊ ഇന്റർവ്യൂസും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടി തുടങ്ങി. ഞാൻ കരുതി ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷമായിരിക്കാം ഇങ്ങനെ ഇന്റർവ്യൂസിലേക്കൊക്കെ പോകുന്നതാണ്. പക്ഷെ പുള്ളിക്കാരിക്ക് പൂർവാധിക ശക്തിയോട് കൂടി പുള്ളിക്കാരി വീണ്ടും ഇന്റർവ്യൂസിലോട്ടൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. ഇന്റർവ്യൂവിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ ആ ഒരു ഇന്റർവ്യൂ കണ്ടതെന്ന് എനിക്ക് മനസ്സിലായത് അവർ പഴയ കാര്യങ്ങളാണ് വീണ്ടും എടുത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒന്നും ഒരു ആവശ്യം അവർക്കില്ല. പഴയ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ അത് സ്കിപ്പ് ചെയ്ത് മുമ്പോട്ട് പോയാൽ മതി.
എടാ ഇത് ആര് എന്താ പറയണേ? ഉം രേണു ചേച്ചിക്ക് നല്ല മനക്കരുത്തോടു കൂടെ മുന്നോട്ട് പോകാനുള്ള എല്ലാ സപ്പോർട്ടും കൊടുക്കുന്ന ഒരു വ്യക്തി. പഴയ കാര്യങ്ങൾ എന്തിനാണ് ചുമ്മാ ചുമ്മാ വെറുതെ ഇരുന്ന് സംസാരിക്കുന്നത്? രേണു ചേച്ചി ഇത് കേൾക്കുന്നുണ്ടോ? പഴയ കാര്യങ്ങളൊന്നും സംസാരിക്കണ്ട കേട്ടോ, പോയി നന്നാവൂ ചേച്ചി. ആദ്യം നീ നന്നാവ്. ആരാണ് പഴയ കാര്യങ്ങൾ എടുത്തിട്ട് അയ വറുക്കുന്നത്? ആരാണ്? രേണു ചേച്ചിയാണോ നീയാണോ? നിന്റെ വീഡിയോസ് ഗേസ്, ഞാൻ ഇവരുടെ വീഡിയോസ് എല്ലാം കണ്ടായിരുന്നു. ഈ കുട്ടിയുടെ എല്ലാം ഈ പറഞ്ഞ ഓൾഡ് കാര്യങ്ങൾ പറഞ്ഞില്ലേ, അത് ഞാൻ ഫ്രണ്ടിൽ കാണിച്ചില്ലേ, ഹെയർ എക്സ്റ്റൻഷൻ എന്ന് നടന്നതാണ്, എത്ര മാസത്തിന് മുന്നേ നടന്നതാണ്. ഓൾഡ് കാര്യങ്ങളെടുത്ത് സ്വയം ഈ ഇങ്ങനെ വന്ന് ഇങ്ങനെ, എനിക്ക് ഇതിനെ കൂടുതൽ നല്ല രീതിയിൽ പറയാനറിയാം, പക്ഷേ എന്നെ കേൾക്കുന്ന കുറേ പ്രേക്ഷകരുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ അവർക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ഞാൻ മാന്യമായിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുന്ന നീയാണോ ഈ പറഞ്ഞ രേണു ചേച്ചിനെ ഉപദേശിക്കുന്നത്? പിന്നെ രേണു ചേച്ചിനെ ഹെൽത്തിനെയൊക്കെ പറ്റി എന്തൊരു ആശങ്ക കേസ്. രണ്ടു ദിവസമെങ്കിലും റെസ്റ്റ് എടുത്തിട്ട് ഇൻ്റർവ്യൂസൊക്കെ കൊടുത്താൽ മതിയായിരുന്നു രേണു ചേച്ചി. കാരണം ചേച്ചിക്ക് എന്തെങ്കിലും പറ്റിയാൽ ഇവർക്കൊന്നും കണ്ടന്റ് കിട്ടാതാവൂലേ, അതുകൊണ്ടായിരിക്കാം മേ ബി. എന്തായാലും കുട്ടിക്ക് രേണു ചേച്ചിയുടെ അടുത്തുള്ള ഇഷ്ടം നമുക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായി എന്നുള്ളതാണ്. ഈ ഉപദേശം നമ്മളാരും കണ്ടില്ല എന്ന് നടിക്കില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ പഴയതെടുത്ത് വെച്ച് ആയ വർക്കുന്ന കാര്യം ആദ്യം നീ ഒന്ന് നിർത്ത്, അതിനുശേഷം ബാക്കിയുള്ളവരെ പഠിപ്പിക്കാൻ നോക്ക്. നമ്മൾ എന്താരും ഉപദേശിച്ചാലും ആദ്യം സ്വന്തമായിട്ട് സ്വയം ജീവിതത്തിൽ അത് നമ്മൾ പ്രാവർത്തികമാക്കിയിട്ട് വേണം വേറൊരാളെ പഠിപ്പിക്കാൻ എന്നുള്ളത്. നമുക്ക് എന്തായാലും ബാക്കി വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം ഗൈസ്.
മതി. ഇവര് പഴയതെന്ന് പറയുന്നത് നമ്മൾ അനുമോള് ആ ഒരു എന്തോ ഒരു അവാർഡ് കൊടുക്കുന്നതിന്റെ ഇടയ്ക്ക് ഇവരെ കണ്ട് മൈൻഡ് ചെയ്തില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഇവർ എടുത്തേക്കുന്നത്. പിന്നെ ബിഗ് ബോസിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ബിഗ് ബോസിന്റെ അകത്ത് അവർ ചോദിക്കുന്നുള്ളൂ, അതിനുള്ളത് പറയുന്നുള്ളൂ.
ഓക്കെ, ഈ കുട്ടി പറയുന്ന ആ ഒരു ഇന്റർവ്യൂ ആ ഒരു ഇന്റർവ്യൂ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരിക്കും ഗൈസ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ അത് വീണ്ടും ഇട്ട് റിപ്പീറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ആ ഒരു ഇന്റർവ്യൂവിൽ രേണു ചേച്ചി പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു ആങ്കർ ചോദിക്കുന്നത് എന്തുകൊണ്ട് അനുവിനെ രേണു ചേച്ചി മൈൻഡ് ചെയ്തില്ല എന്നുള്ളതാണ്. രേണു ചേച്ചി കണ്ടിട്ട് ആ കുട്ടിനെ സംസാരിച്ചില്ല, എടുത്തില്ല, മൈൻഡ് ചെയ്തില്ല, അങ്ങനത്തെ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യനാണ് ആങ്കർ ചോദിക്കുന്നത്. അതിന് ഉത്തരമായിട്ട് രേണു ചേച്ചി പറയുന്നുണ്ട്, ഞാൻ ഓൾറെഡി ഞാൻ കണ്ട് ഞാൻ നമ്മൾ സംസാരിച്ചതാണ്, പക്ഷെ അതാരും കണ്ടില്ല, അതാരും വീഡിയോയിൽ എടുത്തുമില്ല. അതിനെ നേരെ വളച്ചൊടിച്ച് ഈ ലുണാ ടോക്സ് എന്ന് പറയുന്ന കുട്ടി പറയുന്നത് അനുമോള് എന്താണ് അനുമോള് തിരിച്ച് നോർമൽ ഓപ്പോസിറ്റായിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞു എന്നുള്ളതാണ്. ഈ വളച്ചൊടിക്കാനുള്ള കഴിവൊക്കെ എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. എന്തായാലും താങ്കളുടെ ഈ ഒരു കഴിവിനെ ഞാൻ അഭിനന്ദിക്കുന്നു. മാത്രമല്ല ഇനിയും താങ്കൾ ഇങ്ങനെ രേണു ചേച്ചിനെ വെച്ചിട്ട് ഇല്ലാത്ത കണ്ടന്റ് ഉണ്ടാക്കി ഇങ്ങനെ ഒരു പ്രസക്തി നേടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോസ് ചെയ്യുക. ഞാൻ വീണ്ടും താങ്കളുടെ വീഡിയോസ് എടുത്ത് ഇങ്ങനെയായിട്ട് അഭിനന്ദിച്ചു കൊണ്ടേയിരിക്കും. കാരണം മറ്റുള്ളവരെ പറയുന്നതിൻ്റെ വേദന ചിലപ്പോൾ നമ്മളെ സ്വയം ഇങ്ങനെ പറഞ്ഞ് കേൾക്കുമ്പോഴായിരിക്കും ആ ഒരു വേദന അറിയാൻ സാധിക്കുന്നത്. പിന്നെ വേറെ കാര്യം, അതൊക്കെ മനസ്സുള്ളവർക്ക് വേണ്ടി മാത്രം പറഞ്ഞിട്ടുള്ളതാണ്, താങ്കളെ പോലെയുള്ളവർക്ക് പറഞ്ഞിട്ടുമില്ല. പിന്നെ ഇത് മാത്രമല്ല ഗൈസ്, ഇതിൻ്റെ ബാക്കി പറയുന്നതെല്ലാം ഈ പറഞ്ഞ ഹെയർ എക്സ്റ്റൻഷൻ, കൂടാതെ ആ കുട്ടി കൊടുത്ത ഇൻ്റർവ്യൂസ് കാര്യങ്ങൾ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത എല്ലാ കാര്യങ്ങളാണ്. രേണു ചേച്ചി ബിഗ് ബോസിൽ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെയാണ് എടുത്തു വെച്ച് അലക്കിയിട്ടുള്ളത് ഈ കുട്ടി. അതുകൊണ്ട് തന്നെ ഞാൻ അത് ഞാൻ വീണ്ടും നിങ്ങളിലോട്ട് എത്തിച്ച് എൻ്റെ ഈ ഒരു വീഡിയോ ഞാൻ ലാഗ് ചെയ്യിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഈ കുട്ടി പറഞ്ഞത് രേണു ചേച്ചിയുടെ ആ ഒരു ബിഗ് ബോസിലുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് രേണു ചേച്ചി ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ എടുത്തൊരു ഇൻ്റർവ്യൂ ആണ്. പോകാൻ താല്പര്യമുണ്ടോ, ഇഷ്ടമാണോ, അവിടെ പോയാൽ ഉള്ള അതെങ്ങനെയാണെന്ന് അറിയാമോ എന്നൊക്കെ അവർ നോർമലി ഒരു ചോദിക്കുന്ന ഒരു ഇൻ്റർവ്യൂ, അതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നല്ല രീതിയിൽ എഡിറ്റ് ചെയ്ത് പുതിയൊരു ഇൻ്റർവ്യൂ ആയിട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇവളെടുത്ത് അലക്കിയിട്ടുള്ളത്. മാത്രമല്ല നമ്മുടെ കുറേ വ്ളോഗേഴ്സാണ് രേണു സുധി വീണ്ടും ബിഗ് ബോസിലേക്ക് രണ്ടാമത് റീ എൻട്രി. പിന്നെ വേറൊരു തമിഴിൽ ഞാൻ കണ്ടത് നാൽപ്പത് ലക്ഷമോ മുപ്പത് ലക്ഷം എത്രയും രൂപ രേണു സുധി ബിഗ് ബോസിന് തിരിച്ചടക്കേണ്ടി വരും. കാരണം വാക്കൗട്ട് ചെയ്ത് പോയതാണല്ലോ. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് നഷ്ടമായത് ലക്ഷങ്ങൾ, അത്രയും ലക്ഷം രേണു സുധിക്ക് കൊടുക്കേണ്ടി വരും. ഷോ, എനിക്ക് എൻ്റെ തലയിൽ എന്തുകൊണ്ട് ഇതൊന്നും ഉദിക്കുന്നില്ല എന്നാണ് ഞാൻ തിങ്ക് ചെയ്യുന്നത് ഗൈസ്. എന്തായാലും എൻ്റെ ഇന്നത്തെ വീഡിയോസ് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ ലൈക്കും ഷെയറും ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോസ് ഇനിയും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്ക എത്തുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും വേണം. അത് മാത്രമല്ല ഗൈസ്, നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ കാണുന്ന ഏതെങ്കിലും വീഡിയോസ് ഉണ്ടല്ലോ, അതിലിങ്ങനെ നമ്മുടെ കമൻസ് ഒക്കെ പറയാൻ പറഞ്ഞു കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ചാനലിൻ്റെ പേര് എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.